നമസ്കാരം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ നൽകിയ ഹർജിയിൽ പുതിയ ചോദ്യങ്ങളുമായി തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയും എത്തി. KMML-ഉം CMRL-ഉം തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് കോടതി ചോദിച്ചത്. കരാർ എന്തായിരുന്നു എന്നും കോടതി ചോദിക്കുകയുണ്ടായി. സർക്കാർ നിയന്ത്രണത്തിലുള്ള KREML-ഉം കർത്തയുടെ കമ്പനിയായ CMRL-ഉം തമ്മിലുള്ള ബന്ധം, CMRL-ഉം മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സോലോജിക്കും തമ്മിലുള്ള ബന്ധം, കരാറിലൂടെ ഇരു കമ്പനികളുടെയും നേട്ടം, കമ്പനികളുടെ ഭൂമിയുടെ വിനിയോഗം തുടങ്ങിയവയിൽ വ്യക്തത വരുത്താനാണ് ഹർജിക്കാരനായ മാത്യു കുഴൽനാടന്റെ അഭിഭാഷകനോട് കോടതി ആവശ്യപ്പെട്ടത്. IREL-ൽ കുറഞ്ഞ നിരക്കിലാണ് CMRL ധാതുമണൽ വാങ്ങുന്നതെന്ന് മാത്യു കുഴൽനാടൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇ-വേ ബിൽ ഹാജരാക്കി. കുറഞ്ഞ നിരക്കിലാണ് സ്വകാര്യ കമ്പനിക്ക് മണൽ വാങ്ങുന്നതെന്ന് കോടതി ചോദിച്ചു. ഇതിന്റെ രേഖകൾ ഹാജരാക്കണമെന്ന് കോടതി ആവശ്യപ്പെടുകയുണ്ടായി. ആവശ്യമായ രേഖകൾ സമർപ്പിക്കാമെന്ന് മാത്യുവിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. കേസ് വീണ്ടും 25-ന് പരിഗണിക്കും. കേസിൽ നേരത്തെ വാദം പൂർത്തിയായിരുന്നു. വിധിപ്പകർപ്പ് തയ്യാറാക്കുന്നത് പൂർത്തിയാകാത്തതിനാലാണ് വിധി പറയുന്നത് കോടതി മാറ്റിവെച്ചത്. വിശദീകരണം കോടതി പരിശോധിച്ചതിൽ പിന്നെ വിധി പറയും. ധാതുമണൽ ഖനനത്തിന് CMRL കമ്പനിക്ക് വഴിവിട്ട സഹായം നൽകിയെന്നാണ് ഹർജിയിലെ ആരോപണം. മുഖ്യമന്ത്രിയും മകളും ഉൾപ്പെടെ 7 പേരാണ് കേസിലെ എതിർകക്ഷികൾ. ധാതുമണൽ ഖനനത്തിനായി CMRL കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പണം ലഭിച്ചു എന്നാണ് മാത്യു കുഴൽനാടന്റെ ഹർജിയിലെ ആരോപണം. വിജിലൻസ് അന്വേഷണം വേണമെന്നായിരുന്നു മാത്യു കുഴൽനാടൻ ആദ്യം ആവശ്യപ്പെട്ടത്. പിന്നീട് കോടതി നേരിട്ട് അന്വേഷിക്കണമെന്ന നിലപാടിലേക്ക് മാറി. കോടതി വേണോ വിജിലൻസ് വേണോ എന്ന് തീരുമാനിക്കാൻ കോടതി നിർദ്ദേശിച്ചപ്പോൾ കോടതി അന്വേഷിച്ചാൽ മതിയെന്ന് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ തുടർന്ന് വ്യക്തമാക്കുകയായിരുന്നു. കോടതി അന്വേഷിച്ചാൽ മതിയെന്ന് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ വ്യക്തമാക്കി. ആറാട്ടുപുഴയിൽ ധാതുമണൽ ഖനനത്തിനായി CMRL സ്ഥലം വാങ്ങിയെങ്കിലും നിയമങ്ങൾ എതിരായതിനാൽ അനുമതി ലഭിച്ചില്ലെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഭൂമിക്ക് ഇളവ് ലഭ്യമാക്കാൻ കർത്തയുടെ കമ്പനിയുടെ ശ്രമം പരാജയപ്പെട്ടതോടെയാണ് വീണ CMRL-ഉമായി കരാറിൽ ഏർപ്പെടുന്നത്. ഇതിനുശേഷം മുഖ്യമന്ത്രി റവന്യൂ വകുപ്പിനോട് കർത്തയുടെ അപേക്ഷ വീണ്ടും പരിശോധിക്കാൻ നിർദ്ദേശിച്ചതായും ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നന്ദി.